നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് വൈറ്റമിനുകളുടെ അപര്യാപ്തത മൂലമുള്ള രോഗങ്ങളെ പറ്റിയിട്ടാണ്. നമ്മൾ ബയോളജിയുടെ ലൈഫ് സയൻസിൻ്റെ ഭാഗത്ത് നിന്ന് ക്ലാസ്സുകൾ എടുത്തപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഡീറ്റെയിൽ ആയ ക്ലാസ് തന്നെയായിരുന്നു അതെന്ന് പറയാം. എന്നാൽ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഇത്ര മാത്രമേ നോക്കുന്നുള്ളൂ, വൈറ്റമിനുകളും ആ വൈറ്റമിനുകളുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗങ്ങളും മാത്രം. കാരണം PSCയുടെ പരീക്ഷകൾക്ക്, പ്രത്യേകിച്ച് LD clerk പോലെയുള്ള പരീക്ഷകൾക്ക്, LGS എക്സാമുകൾക്ക്, +2 ലെവൽ പരീക്ഷകൾക്ക്, ഡിഗ്രി ലെവലിലും ചോദിക്കാറുണ്ട്. ഈ വൈറ്റമിനും അതിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗവും അങ്ങ് നേരിട്ട് ചോദിക്കുന്ന ഒരു പ്രവണത കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് മാത്രം ഒന്ന് നോക്കാം, അത് മാത്രം ഒന്ന് പഠിച്ചു വെക്കാം വേഗം തന്നെ. അപ്പോൾ നമുക്ക് എന്താ സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലം നിശാന്തത, സീറോഫ്താൽമിയ മുതലായ രോഗങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്? സീറോഫ്താൽമിയ, നിശാന്തത, ഈ രോഗങ്ങൾ വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ്. വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? നിശാന്തത, സീറോഫ്താൽമിയ. നിശാന്തത, സീറോഫ്താൽമിയ ഇവ വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ്. വൈറ്റമിൻ B1-ൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബറി. B1 beriberi. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കുക. വൈറ്റമിൻ B1-ൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ബെറിബറി. വൈറ്റമിൻ B3യുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമോ? പെല്ലഗ്ര. പെല്ലഗ്രയാണ് വൈറ്റമിൻ B3യുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം. വൈറ്റമിൻ B3യുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? പെല്ലഗ്ര. വൈറ്റമിൻ B12-ൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് പെർനീഷ്യസ് അനീമിയ. എന്താണ്? Pernicious anaemia. Vitamin B12-ൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് പെർനീഷ്യസ് അനീമിയ. വൈറ്റമിൻ സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വൈറ്റമിൻ സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി. വൈറ്റമിൻ സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വൈറ്റമിൻ സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി. വൈറ്റമിൻ ഡിയുടെയോ? വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് കണ, അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്ന് പറയും. എന്താണ്? വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത. ആഫ്റ്റർ കോവിഡ് ഒരുപാട് ആൾക്കാർക്ക് വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടാകുന്നതിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ഒട്ടുമിക്ക ആൾക്കാരും പറയുന്നതാണ് വൈറ്റമിൻ ഡി കുറവാണ്, വൈറ്റമിൻ ഡി കുറവാണെന്ന്. അപ്പോൾ നമ്മൾ ഈ വൈറ്റമിനുകളെല്ലാം അതിൻ്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗങ്ങളെയും പറ്റി പഠിച്ചു വെക്കേണ്ടത് നമുക്കെന്താണ്? ഡെയിലി ലൈഫിലും അത്യാവശ്യമാണ്, ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിൻ്റെ ബേസിസിലും അത്യാവശ്യമാണ്. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് കണ.
വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് വന്ധ്യത. വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വന്ധ്യത. വൈറ്റമിൻ കെയുടെ അപര്യാപ്തത മൂലം എന്താണ്? രക്തസ്രാവം. വൈറ്റമിൻ കെയുടെ അപര്യാപ്തത മൂലമാണ് രക്തസ്രാവം. അപ്പം എന്താണ്? വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് നിശാന്ധത, സിറോഫ്താൽമിയ മുതലായവ. വൈറ്റമിൻ B1-ൻ്റെ അപര്യാപ്തത മൂലമാണ് ബെറിബെറി. വൈറ്റമിൻ B3-യുടെ അപര്യാപ്തത മൂലം പെല്ലഗ്ര. വൈറ്റമിൻ B12-ൻ്റെ അപര്യാപ്തത മൂലമാണ് പെർനീഷ്യസ് അനീമിയ. എന്താണ്? Pernicious anaemia. Vitamin സിയുടെ അപര്യാപ്തത മൂലമാണ് സ്കർവി. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലം കണ. വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത മൂലമാണ് വന്ധ്യത. വൈറ്റമിൻ കെയുടെ അപര്യാപ്തത മൂലം എന്താണ്? രക്തസ്രാവമാണ് വൈറ്റമിൻ കെയുടെ അപര്യാപ്തത മൂലം. ഈ വൈറ്റമിൻ എയുടെ തുടർച്ചയായിട്ടുള്ള അഭാവം ഉണ്ടായാൽ നേത്രാവരണവും കോർണിയയും വരണ്ട് കോർണിയ അതാര്യമായിട്ട് തീരുന്നൊരു രോഗാവസ്ഥ, അതിനെയാണ് ഈ സിറോഫ്താൽമിയ എന്ന് പറയുന്നത് കേട്ടോ. എന്താണ്? വൈറ്റമിൻ എയുടെ തുടർച്ചയായിട്ടുള്ള അഭാവം മൂലം നേത്രാവരണവും കോർണിയയും ഒക്കെ വരണ്ട് കോർണിയ അതാര്യമായിട്ട് തീരുന്ന രോഗാവസ്ഥയാണ് സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. വൈറ്റമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ റെറ്റിനോളിൻ്റെ അളവ് കുറയുകയും അതുപോലെ തന്നെ എന്താണ് റൊഡോപ്സിൻ്റെ പുനർനിർമ്മാണം തടസ്സപ്പെടുകയും ചെയ്യും. ഈ അവസ്ഥയിൽ മങ്ങിയ വെളിച്ചത്തിൽ വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ കഴിയാതെ വരുന്ന രോഗാവസ്ഥയാണ് നിശാന്ധത എന്ന് പറയുന്നത്. ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ, പയറില, ചേമ്പില, മുരിങ്ങയില ഇതിലൊക്കെയായിട്ട് എന്താണ് ധാരാളം വൈറ്റമിൻ എ ലഭിക്കും. അതുപോലെ കണ്ണിൻ്റെയും ത്വക്കിൻ്റെയും മുടിയുടെയൊക്കെ ആരോഗ്യത്തിന് ആവശ്യമാണ് ഈ വൈറ്റമിൻ എ. അത് ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായ ഒരു ക്ലാസ് നമ്മൾ ബയോളജിയുടെ ഭാഗത്ത് എടുത്തിട്ടുള്ളതാണ്.